Hello guys, welcome to my YouTube channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം ആലപ്പുഴയിലാണ്. നേരത്തെ ആലപ്പുഴ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പാർക്കൊന്നും കണ്ടിട്ടില്ലായിരുന്നേ. പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ ഇങ്ങനെ പാർക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ഇതൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നല്ലേ.
സർബത്ത്, സോഡ സർബത്ത്.
വേണമെന്ന് പറഞ്ഞാൽ തരാം. ഞാൻ എന്ത് വേണം മോനെ? വെള്ളം പറയാം. സോഡാ സർബത്ത് കുടിക്കും.
കണ്ണീന്നൊക്കെ വെള്ളം വരുന്ന എന്താ?
സൂപ്പർ.
പറ പറ,
എന്താ പറയാനാ, പക്ഷെ ഇപ്പൊ എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന ഒരു സൗകര്യം ഇവിടെ ഉണ്ടാക്കുന്നത് അത് കൊള്ളാം.
എന്തെങ്കിലും പറ.
അത് മാത്രം പറയാനുണ്ട്. രണ്ട് പൈനാപ്പിൾ പറഞ്ഞല്ലേ തിറ്റൂടെ പറയടി
എന്തോ പറയാന
ചേച്ചി, രണ്ട് പൈനാപ്പിൾ
പറഞ്ഞു നമ്മള്.
പറഞ്ഞല്ലോ എല്ലാം നമ്മള് അങ്ങനെ പറയണല്ലേ.
എന്നാ പറ.
നേരത്തെ ഇങ്ങനൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ട്.
വെറുതെ വന്ന് ഇവിടെ ഫുള്ള് വെയിലും ആലപ്പുഴ ബീച്ചിലോട്ട് ഇറങ്ങാൻ പറ്റുന്ന അമ്മാതിരി വെയില്.
ശരി ഗൈസ്, നല്ല ക്ഷീണം. നമ്മളിപ്പോ നിൽക്കുന്ന ഒരു കാക്കയുടെ വീടിന്റെ സൈഡിലാണ്. നമ്മൾ കാക്കയുടെ നെയ്ബറാണ് ഇപ്പോ. കാണുന്നുണ്ടോ ഗൈസ്? വീട്ടിലാരെങ്കിലും തോന്നുന്നു.